ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുട്ടുപൊടി വെച്ചിട്ട് നല്ല അടിപൊളി ഇഡ്ഡലി തയ്യാറാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. Ajmi പുട്ടുപൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. കടയിൽ കിട്ടുന്ന ഏത് പുട്ടുപൊടി കൊണ്ട് ചെയ്താലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിനധികം പണിയൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇഡ്ഡലിൻ്റെ കൂടെ ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചട്നിയും കൂടിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്നി. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് ഈ ഒരു ഇഡ്ഡലിക്കുള്ളത്. പിന്നെ ഈ ഒരു ചട്നി നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇഡ്ഡലിയും ഇതിലേക്കുള്ള ഈ ഒരു ചട്നിയും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതാ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് ഉഴുന്നാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് എടുക്കാം. വാഷ് ചെയ്തതിന് ശേഷം വേണം കുതിരാൻ വേണ്ടി വെക്കാൻ. അപ്പോൾ അതാ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു ഒരു മണിക്കൂർ മതി ഇതൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. അപ്പോൾ അതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അജ്മീൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് ഏത് പുട്ടുപൊടിയാണേലും പ്രശ്നമില്ല. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം ഇതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പം മിക്സിൻ്റെ ജാർ എടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉഴുന്നിൻ്റെ മിക്സില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. വൈറ്റ് റൈസ് ചേർത്ത് കൊടുക്കാം. ചോറില്ലെങ്കിൽ അവൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അരച്ചെടുത്ത മാവ് നമുക്ക് നേരത്തെ നമ്മൾ പുട്ടുപൊടി പുതിർത്തിട്ടില്ല, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഈ ഒരു ലൂസിലാണ് ഇതുണ്ടാവുക. അപ്പോൾ ഈ ഒരു കറക്റ്റിലാണ് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏത് പുട്ടുപൊടിയാണെങ്കിലും ഈ ഒരു അളവിൽ വേണം ഇതിൻ്റെ ലൂസ് കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഉഴുന്നിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ആദ്യം കയ്യിൽ വെച്ചിട്ടാണ് മിക്സാക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കൈ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് ചെയ്യുമ്പം അത് നല്ലോണം പൊന്തി കിട്ടും കേട്ടോ പിറ്റേന്നത്തൊക്കെ ആകുമ്പോഴത്തേന്. അപ്പം ഞാനിതൊരു ഏഴ് മണിക്കാണ് ഇങ്ങനെ അടിച്ച് വെക്കുന്നത് രാത്രി. അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ഈ ഒരു ഉഴുന്ന് പുതിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഏഴ് മണിക്കാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ഞാനിതൊരു ഓവർനൈറ്റാണ് വെക്കുന്നത്. പിന്നെ പിറ്റേന്ന് എട്ട് മണിക്കാണിത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പിറ്റേന്നത്തെ ആയപ്പോഴത്തേക്കും ഒന്ന് നല്ലോണം ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിൻ്റെ ബാറ്റർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ആ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും തടവി കൊടുക്കാം. അപ്പോൾ അതാ എല്ലാ മോൾഡും ഞാൻ ഇതേപോലെ തന്നെ ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഡ്ഡലിൻ്റെ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ആ ഒരു മോൾഡ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇഡ്ഡലിൻ്റെ മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. നല്ല കുഴിയുള്ള തട്ടാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ലൊരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇത് അതിനകത്രം കുഴിയില്ലാത്തതുകൊണ്ട് തന്നെ എന്നാലും നല്ല സോഫ്റ്റിൽ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കുഴിയുള്ളതാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. നല്ല സോഫ്റ്റാണ്, കണ്ടാൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഈ ഒരു സോഫ്റ്റിൽ നമ്മൾ ഇഡ്ഡലി കിട്ടണമെങ്കിൽ ഇതിലുള്ള അതേ അളവ് തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം, അല്ലെങ്കിൽ കിട്ടൂല കേട്ടോ. ഞാനിത് അജ്മീൻ്റെ പുട്ടുപൊടി വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. മറ്റുള്ള പുട്ടുപൊടിയിലൊന്നും ഞാൻ ചെയ്തെടുത്തിട്ടില്ല. പക്ഷേ എന്തായാലും നന്നാവും, ഏത് പുട്ടുപൊടിയാണെങ്കിലും കുഴപ്പമില്ല. ചിലർക്ക് ഇഡ്ഡലി നല്ല പുളിച്ചിട്ടായിരിക്കും തിന്നാൻ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടി പൊള്ളി കിട്ടും, നല്ല സോഫ്റ്റായി കിട്ടും. ഇതിൽ ഈ ഒരു സമയത്ത് രാത്രി വൈകുന്നേരം ഏഴ് മണിക്ക് ചെയ്തിട്ട് പിറ്റേന്ന് എട്ട് മണിക്കാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് പുളിയൊന്നും ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുറച്ചുകൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഇഡ്ഡലി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചട്നിയും കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനിപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു ആറ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസാണ്. ഇനിയിപ്പോൾ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പം അതിലേക്ക് അഞ്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽമുളകും ഒന്നും കൂടി ഒന്ന് കളർ മാറി വരുമ്പം ഈ ഒരു സമയത്ത് നമുക്കൊരു അഞ്ച് ചെറിയ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ സൈസിലുള്ള തക്കാളിയാണ്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി ഇത് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതാ ഏകദേശമൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലും പുതിനയിലും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണ്, അര ടീസ്പൂൺ വേണ്ട, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തള വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞാൽ നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ എല്ലാം കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ ഈ അരച്ചെടുത്ത ഈ ഒരു അരപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കൂടുതൽ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്തായാലും പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഈ ഒരു അരപ്പിലേക്ക് നമുക്ക് താളിച്ച് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് വറ്റൽമുളക്, നമുക്ക് ഇഷ്ടമുള്ളത്ര വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതാക്കിയിട്ട് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്കൊരു അര അരമുറി സവാള ചെറുതായിട്ട് കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ സവാള ആണെങ്കിൽ ഒന്ന് ഫുള്ള് ചേർത്ത് കൊടുക്കാം. ഒന്ന് മീഡിയം സൈസ് സവാള ഒക്കെ ആണെങ്കിൽ അരമുറി സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നൊരു ബ്രൗൺ നിറാവുന്നവരെ, ചെറിയ ഗോൾഡൻ കളറായി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം.
അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഈ ഒരു വീഡിയോയിൽ കുടുങ്ങിയിട്ടില്ല, വീഡിയോ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാൽ ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു കൂട്ട് നമുക്ക് ചമ്മന്തിൻ്റെ ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചട്നി ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ചട്നിയാണ്.
അപ്പോൾ ഈ ഒരു ചട്നി നമ്മൾ ഇഡ്ഡലിക്ക് മാത്രമല്ല, നമുക്ക് ചപ്പാത്തിയിലേക്കും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിൻ്റെ കൂടെ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും അതിലേക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ഉഗ്രൻ റെസിപ്പിയാണ്. ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.